നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ് കേട്ടോ. നമുക്ക് 2 ദിവസമായിട്ട് നമ്മൾ അധികം ലൈവ് അപ്ഡേറ്റ്സ് തരുന്നുണ്ടായിരുന്നില്ല, കാരണം ഞാൻ കണ്ടിരുന്നില്ല. കാണാതെ ലൈവ് അപ്ഡേറ്റിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. കഴിയുന്നതും ഇതുപോലെ ലൈവ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങൾ കണ്ടതിന് ശേഷം ആ ഒരു വിഷയം മനസ്സിലാക്കിയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളൂ. ചില വ്യക്തികൾ ഇന്ന് രാവിലെ കമൻസും പിന്നെ പല ആൾക്കാരും പറയുന്നത് കേട്ടു. ഇന്ന് രാവിലെ അനീഷിൻ്റെയും ആദിലയുടെയും വിഷയം, അനീഷും adhila noora വിഷയം പ്ലസ് അനുമോളുണ്ട് ആ ഭാഗത്ത്, വെസൽ ക്ലീനിങ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വിഷയം രാവിലെ തൊട്ട് ലൈവിൽ നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറയുന്ന കൂട്ടത്തിൽ ഞാൻ കേട്ടിട്ടുള്ളൊരു സംഭവം അല്ലെങ്കിൽ വായിച്ചിട്ടുള്ളൊരു സംഗതിയാണ്, അനീഷിൻ്റെ ഭാഗത്താണ് തെറ്റ്, ആദിലയുടെ ഭാഗത്ത് തെറ്റില്ല. ആദില ഒരു കണ്ടസ്റ്റൻ്റാണ്, എത്ര മാന്യമായിട്ടാണ് ആദില കാര്യങ്ങൾ പറയുന്നത്. അനീഷ് വെറുപ്പിച്ചത് കൊണ്ടാണ് ഇവിടെ ഈ ആദിലയും അനീഷുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ച് കേട്ട സമയത്ത് പ്രത്യേകിച്ച് ലൈവും കൂടി കണ്ടതുകൊണ്ട്, അതുകൊണ്ട് ഒറ്റ കാര്യം കൊണ്ടാണ് സമയം ഉണ്ടാക്കിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നോക്കൂ, ആദിലയും അനീഷും തമ്മിലുള്ള വിഷയത്തിൽ അനീഷ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ അഭിപ്രായം വേറെ അഭിപ്രായമാണെങ്കിൽ ദയവേത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നോക്കൂ, ഇവർ തമ്മിലുള്ള വിഷയത്തിൻ്റെ മെയിൻ കാരണം ആദിലയുടെ പക, വൃത്തികെട്ട സ്വഭാവം plus personal grudge and Aneesh എന്ന് പറഞ്ഞിട്ടുള്ളൊരു മത്സരാർത്ഥിക്ക് പുറത്ത് ഇത്രയധികം സപ്പോർട്ടുണ്ട് എന്നുള്ളതും അനീഷ് വളരെ നല്ലൊരു ഗെയിമർ ആയതുകൊണ്ടാണ് ആദിലയ്ക്ക് ഇത്ര അധികം ദേഷ്യം അനീഷിനോട് വരാൻ കാരണം. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, നോർമൽ കണ്ടീഷനിലുള്ള അല്ലാത്ത രീതിയിലുള്ള ഒരു നോട്ടവും ഭാവവും ഒരു മനസ്സിലിരിപ്പ്, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയില്ലേ, ആ ഒരു മനസ്സിലിരിപ്പാണ് അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ വിഷയം വരുന്ന സമയത്ത് അല്ലെങ്കിൽ അനീഷ് ഓപ്പോസിറ്റ് വരുന്ന സമയത്ത് ആദിലയുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നിങ്ങൾക്ക് എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട്? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കേസ് ഞാൻ തുടക്കം തൊട്ടേ പറയുന്നൊരു കേസാണ്, adhila noora ഇവർ ഇൻഡിവിജ്വലായിട്ടാണ് ബിഗ് ബോസ് കൊണ്ടുവന്നതെങ്കിൽ ആ ഗെയിമിൻ്റെ ഫോമാറ്റ് അങ്ങനെയാണെങ്കിൽ അവർ ആ രീതിയിൽ തന്നെ കളിക്കട്ടെ, എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ എപ്പോഴാണോ ആദിലേനെയും നൂറേനെയും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് കണ്ടസ്റ്റൻ്റാക്കി ബിഗ് ബോസ് മാറ്റിയിട്ടുള്ളത്, അത് സത്യം പറഞ്ഞാൽ ചെയ്തിരിക്കുന്നത് അതിൽ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ നാശത്തിന് വേണ്ടിയിട്ടാണ്, ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇവർ രണ്ടുപേരും എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൽ വളരെ കൃത്യമായിട്ട് ഇവർ രണ്ടുപേരും എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വെറുപ്പിക്കൽ ഗെയിം, അരോചകമായിട്ടുള്ള ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് ആദിലാണ്. എനിക്ക് ആദിലയുടെ ചേഷ്ടകൾ, ഗോഷ്ഠികൾ, സംസാരങ്ങൾ ടുവേർഡ്സ് അനീഷ് ഒരു കാരണവശാലും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ലൈവ് കണ്ടുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ആ ഹൗസിനകത്തില്ല.
ഈ എഴുതുന്നവരും മറ്റ് റിവ്യൂ ഇടുന്നവരും ഒന്നും അവരും ഹൗസിനകത്തില്ല. എല്ലാവരും കാണുന്ന ലൈവ് ഒരുപോലെ. പക്ഷം ചേർന്ന് സംസാരിക്കാൻ നമുക്കിതിൽ എങ്ങനെ ആദിലയുടെ പക്ഷം ചേർന്ന് പലരും സംസാരിക്കുന്നു എന്ന് കേൾക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര അതിശയം തോന്നി. രാവിലത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ വെസൽ ടീമാണ്. ഇവർ മീറ്റിംഗ് കൂടി തീരുമാനിച്ചിട്ടുള്ളൊരു കേസാണ് രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞുള്ള പാത്രം ജിഷിനും ആദിലയും കൂടി കഴുകും എന്നുള്ളത്. അവരുടെ ക്യാപ്റ്റനാണ് അനീഷ്. ഈ കാര്യത്തിൽ തർക്കമില്ലല്ലോ, സത്യമല്ലേ? ഇതറിയാതെയാണ് പല ആൾക്കാരും സംസാരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ശരിയാണ്, ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഗെയിം കളിക്കാനാണ് പോയതെങ്കിലും ചില ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ചില ആൾക്കാർക്ക് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർക്കൊരു ക്യാപ്റ്റൻ ഉണ്ട്. ആ ക്യാപ്റ്റൻ എന്തിനാണ് വെക്കുന്നത്? അയാൾ പറയുന്ന ന്യായമായ കാര്യങ്ങൾ ആണെങ്കിൽ അത് അനുസരിക്കാനും പാലിക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചില കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ അനീഷിനെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാം, കണ്ടിടത്തോളം വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരാളാണ്. കുത്തഴിഞ്ഞ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയല്ല അനീഷ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ആൾക്കാർക്ക് ചില കാര്യങ്ങൾ അവർ പറയുന്നതിൽ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് അത് മറ്റുള്ളവർ ഈ ഒരു പൊസിഷനും കൂടിയുള്ള സമയത്ത് അനുസരിക്കേണ്ട ഒരു ബാധ്യത ഉണ്ട്. രാവിലെ പാത്രം കഴുകേണ്ടത് ജിഷിനും ആദിലയായിരുന്നു. ജിഷിൻ അവൻ്റെ ഭാഗം പാത്രം കഴുകിപ്പോയി. ഇത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് അവർക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കിച്ചൺ ടീമിന് ലഞ്ച് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ആ പാത്രം കംപ്ലീറ്റ് ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെസൽ ടീമിനെ കുറ്റം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആരോപണം കേൾക്കേണ്ടി വരിക, ഈ പ്രശ്നങ്ങൾ വരിക അനീഷിനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അനീഷ് ചെന്നിരുന്നിട്ട് സ്വന്തം ടീമിലെ സാധാരണ ഒരു മെമ്പർ, വേറൊന്നുമല്ലല്ലോ, മെമ്പർ പോയി ക്യാപ്റ്റനോട് പറയില്ല, ക്യാപ്റ്റൻ സാധാരണ മെമ്പറോട് വന്നിട്ട് പാത്രം കഴുകൂ എന്ന് പറയാതിരിക്കുമോ? വേറെ പലരുടെ ക്യാരക്ടറാണെന്നുണ്ടെങ്കിൽ പാത്രം കഴുകുന്നത് സ്ട്രോങ് ആയിട്ട് പറയുന്ന സ്ഥാനത്ത് പാത്രം കഴുകൂ ആദില, പാത്രം കഴുകൂ ആദില, അത്രയും വളരെ സോഫ്റ്റായിട്ടാണ് അനീഷ് പോയി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ കാണുന്ന സമയത്ത് എന്തോ ചതുർത്ഥിയോ അങ്ങനെ എന്താ പറയില്ല, എന്തോ ഒരു വൃത്തികെട്ട സാധനത്തിനെ കാണുന്ന പോലെയാണ് ആ ഒരു വ്യക്തി അവിടെ വരുന്ന സമയത്ത് തന്നെ ആദിലയുടെ പെരുമാറ്റം. ആദില മാത്രമല്ല, നൂറയും അതെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് personally what I want from Bigg Boss this week is that Adila evict ആവണം. ആദില അല്ലെങ്കിൽ നൂറ. എൻ്റെ പേഴ്സണൽ ഇത് പ്രകാരം നൂറയ്ക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, പലപ്പോഴായിട്ട് നൂറ അവിടെ നിൽക്കുന്നത്. പക്ഷേ ആദില അരോചകമായതുകൊണ്ടും അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഗെയിം കളിക്കുന്നത് മറ്റുള്ള കണ്ടസ്റ്റൻസിനോടുള്ള ഒരു ഫെയർ ഗെയിം അല്ല ബിഗ് ബോസ് കൊടുക്കുന്നതെന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് തന്നെ അതിൽ ഒരാൾ ഡെഫിനറ്റായിട്ട് പോയേ പറ്റൂ. അപ്പോളേ മറ്റുള്ളവരുടെ ഗെയിമും മനസ്സിലാവുള്ളൂ, അപ്പോളേ ഒരു ഗെയിമിനൊരു ഫെയർ ഇത് വരുള്ളൂ. ഇതിപ്പോൾ എന്താ സ്ഥിതി വെച്ചാൽ, എന്തെങ്കിലും ആരെയും കാണിച്ചു കഴിഞ്ഞാൽ അവർ പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, അവരങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി അത് അവരുടെ ഗെയിമാണെങ്കിൽ അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ. ഞാൻ പേഴ്സണലി അതിനൊരിക്കലും ആക്സെപ്റ്റ് ചെയ്ത് സംസാരിക്കില്ല. ഇനിയിപ്പോൾ അനീഷ് ഇന്ന് പാത്രം കഴുകുന്ന വിഷയത്തിൽ വളരെ കൃത്യമായിട്ട് അനീഷ് വന്നിട്ട് പറയുകയാണ് ആദിലിനോട്. അപ്പോൾ പറയുന്ന സമയത്ത് തന്നെ ജിഷിൻ അത് പോയി ചെയ്തു.
ഇത് കഴിഞ്ഞ സമയത്ത് ആദില എന്ത് വന്നാലും പാത്രം കഴുകില്ല. പാത്രം കഴുകില്ല എന്ന് മാത്രമല്ല, anumol, Adhila, Noora ഇവർ മൂന്ന് പേരും കൂടി ബെഡിൽ വന്നിരിക്കുന്ന സമയത്ത് അനീഷ് അവിടെ ചെന്നിട്ട് വളരെ പൊളൈറ്റ് എന്ന് വെച്ചാൽ മറ്റുള്ളവർ വേറെ ഇതിലേറെ സ്ട്രോങ് ആയിട്ട് പറയുന്ന സ്ഥാനത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് അനീഷ് പറയുകയാണ്. അപ്പോൾ അനീഷ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ ചെയ്യില്ല എന്നുള്ള രീതിയിൽ അഡമൻ്റായിട്ട് ഒരു വ്യക്തി അങ്ങനെ നിൽക്കുന്നത് ശരിയാണോ? ശരി തന്നെയാണ്. അവർ ഗെയിം കളിക്കാനാണ് വന്നിട്ടുള്ളത്, ഇറിറ്റേഷൻ തോന്നുമായിരിക്കാം, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ ഇറിറ്റേഷൻ തോന്നാൻ? വെസൽ ടീം ക്യാപ്റ്റൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ അവർ ബാധ്യസ്ഥരാണ്. ചില വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചില ആൾക്കാർ, ചില വ്യക്തികളുണ്ടാവും വീടുകളിൽ, അവരോടൊന്നും പറയാൻ പാടില്ല. അവർക്കൊരു പ്രത്യേക ക്യാരക്ടറാണ്. ഇവരോടൊന്നും അയ്യോ അവരോടൊന്നും പറയാൻ പാടില്ല, അവർ ചൂടാവും, അവർക്കൊരു സ്പെഷ്യൽ പ്രിവിലേജാണ് ചില വീടുകളിൽ നമുക്ക് കണ്ടിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കണം, നിങ്ങളൊക്കെ വീടുകളിൽ അങ്ങനത്തെ ആൾക്കാരുണ്ടായിരിക്കാം. അയ്യോ അവരോട് പറയാൻ പറ്റില്ല, അവളോട് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അവനോട് പറയാൻ പറ്റില്ല, അവനെന്താ വിചാരിക്കുക, അവൻ പ്രശ്നമാക്കി കഴിഞ്ഞാൽ അവൻ പൊട്ടിത്തെറിക്കും. അപ്പോൾ അവരൊരു സ്പെഷ്യൽ പ്രിവിലേജ് ഈ വ്യക്തികൾ കൽപ്പിച്ച് കൊടുത്തിട്ടാണ്. ആ വ്യക്തികൾ ഈ സ്പെഷ്യൽ പ്രിവിലേജ് എൻജോയ് ചെയ്തിട്ട് അവിടെ അങ്ങനെ നടക്കുക. ഇതിന് കുറേ റാൻ മൂളാനും ഇതിന് കുറേ മൂട് താങ്ങാനും ഒരു മണ്ണും ചാണകവും അല്ലാത്ത വേറെ കുറേ എണ്ണങ്ങൾ അതിനുള്ളിൽ. ഇത് എനിക്ക് പേഴ്സണലി ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ആദിലേക്ക് ലൈവ് കംപ്ലീറ്റ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ടൊരു കാര്യം അറിയാം. തുടക്കം തൊട്ടേ ആദിലയ്ക്ക് മടിയാണ്. ആദിലയ്ക്ക് സ്പെഷ്യലി പാത്രം കഴുകാൻ ആദിലയ്ക്ക് മടിയാണ്. ഞാൻ ചില ആൾക്കാരങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ കൂടെ താമസിച്ചിരുന്ന രണ്ട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ പേരിങ്ങനെ പറഞ്ഞു, പേര് പറയുന്നില്ല. ഞാൻ പണ്ട് അവിടെ താമസിച്ചപ്പോൾ ഒരു റൂം ഞാനെടുത്ത്, ഞാനും എൻ്റെ കസിനും കൂടി എടുത്ത റൂമിൽ വേറെ 2-3 പേര് താമസിച്ചു. ഇതിൽ ഒരാൾ എന്ത് വന്നാലും പാത്രം കഴുകില്ല. അത് അവനൊരു താണ സിറ്റുവേഷനായിട്ടാണ് അവൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും പാത്രം കഴുകില്ല. പക്ഷെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കസിൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അവന് പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവനിരുന്ന് കഴുകും. എന്നോട് പറയും, ശ്രീജി നീ മിണ്ടാതിരിക്കും, ഞാൻ കഴുകിക്കോളാം എന്നിട്ട് അവൻ പോയി കഴുകും. മനസ്സിലായോ? അപ്പോൾ അവിടെ മറ്റവൻ എങ്ങനെയാ വെച്ചാൽ പാത്രം കഴുകുന്നതോടുകൂടി അവൻ്റെ വള ഊരിപ്പോവെന്ന് പറയാൻ പറ്റില്ല, അവൻ്റെ എന്തൊക്കെയോ കൊഴിഞ്ഞു പോവും, അവൻ എന്തൊക്കെയോ സാധനങ്ങൾ പോവും എന്നുള്ളൊരു മെൻറ്റാലിറ്റിയുള്ള ഒരുത്തനെ ഞാൻ ഒരു 1.5 വർഷത്തോളം അവിടെ റൂമിൽ സഹിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ അങ്ങനത്തെ എന്തെങ്കിലും പ്രിവിലേജ് എൻജോയ് ചെയ്യാൻ വിചാരിച്ചിട്ടാണോ ഈ ആദില അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്? എന്താ അവൾക്ക് മാത്രം അത്ര വലിയ പ്രിവിലേജ്? അവൾ ആരാ? ഞാൻ പലപ്പോഴായിട്ടും ചോദിക്കണം ചോദിക്കും, ഇന്നത്തെ സത്യം പറഞ്ഞ അടി കാണുന്ന സമയത്തും ഓരോ സിറ്റുവേഷൻ കാണുന്ന സമയത്തും അനീഷിനെ പോയി ചൊറിയ, പിന്നെ ഒരുമാതിരി സംസ്കാരമില്ലാത്ത രീതിയിലേ സംസാരിക്കുള്ളൂ. ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത രീതിയിൽ എന്തൊക്കെയാണ് അവൾ പറഞ്ഞിട്ട്. ഇന്നലെ രാത്രി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടോ, മറ്റേ വളിക്കേസ്. ഇതൊക്കെ ഭയങ്കര സംഭവമാണോ? നമ്മൾ റിയൽ ലൈഫിൽ പറയുന്നുണ്ട്, സത്യമാണ്, പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ അതുപോലെയാണോ ഒരു ജനം പൊരുത് കാണുന്ന സമയത്ത്? കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ ആൾക്കാർ അതിൻ്റെ പേരിൽ വിലയിരുത്തും. ആ ഒരു രീതിയിലുള്ള വിലയിരുത്തലാണ് എൻ്റെ ഈ വീഡിയോ എന്ന് കണക്കാക്കിയാൽ മതി. ഇന്ന് ഞാൻ പറയുമ്പോൾ അനീഷിൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് പല ആൾക്കാരും അനീഷിൻ്റെ ഭാഗത്താണ് തെറ്റ്, എത്ര പറഞ്ഞ് ഞാൻ ഇറിറ്റേറ്റഡ് ആയി പോയില്ലേ, എന്തിനാണ് ഇറിറ്റേറ്റഡ് ആവുന്നത്, എന്താ അതിൻ്റെ ആവശ്യമുള്ളത്? എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം കുറേ നേരം അനീഷ് അവിടെ നിന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം അനീഷ് പോയിട്ട് അനീഷ് പാത്രം കഴുകി വെച്ചു.
കഴുകാൻ തുടങ്ങി. കഴുകാൻ തുടങ്ങിയപ്പോൾ ആദില അവിടെ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു. അതാണ് ഞാൻ ആ കേസ് പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. എന്തൊക്കെ ഒരു ഷോ ആണ്, ഡോഗ് ഷോ കാണിച്ചിട്ട് പട്ടി ഷോ കാണിച്ചിട്ട് അവിടെ വന്ന് തട്ടി പറഞ്ഞ് ഇതൊക്കെ മാറ്റി അനീഷിൻ്റെ മൈക്കിലേക്കൊക്കെ വെള്ളാക്കലും അങ്ങനത്തെ സംഭവമൊക്കെ, അങ്ങനത്തെ ഒരു സംഗതി അവിടെ ഒരു വലിയ പെർഫോമൻസ് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പാത്രം കഴുകാൻ തുടങ്ങി. ഇത് കാണുന്ന സമയത്ത് ഷാനവാസ് ആദ്യം അനീഷിനെ സപ്പോർട്ട് ചെയ്തു. പിന്നെ ഷാനവാസും തിരിഞ്ഞു, നീ മിണ്ടാതിരിക്കുക, അവൾക്കത് ഇഷ്ടമുണ്ടാവില്ലേ, ഇവളാരാ ഇവളൊക്കെ, അല്ല എന്ത് കണ്ടിട്ടാണ് മൂഡ് ഇങ്ങനെ താങ്ങുന്നത് ഇവരൊക്കെ എന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് അതിനൊക്കെ ഒത്തു തുള്ളാൻ നൂറയും. അതാണ് ഞാൻ പറയുന്നത്, Adila or Noora, Bigg Boss physically രണ്ടുപേരെയും അവിടെ രണ്ട് കണ്ടസ്റ്റൻസ് ആക്കി മാറ്റി എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രം അവിടെ ഒരിക്കലും ഒരു ഫെയർ ഗെയിമായിട്ട് അവർ മുന്നോട്ട് പോവില്ല. ഇവർ രണ്ടുപേരിൽ ഒരാൾ മാത്രമേ അതിനുള്ളിൽ പാടുള്ളൂ. അപ്പം ഗെയിം ചേഞ്ച് ആവും, മറ്റുള്ള ആൾ എക്സ്പോസ്ഡ് ആവും. ഇതിങ്ങനെ അനീഷിൻ്റെ പുറകെ മാത്രം എന്ത് സംഗതി പറഞ്ഞിട്ടുണ്ടെങ്കിലും അനീഷിനെ വളരെ മോശമായിട്ട് അതിൽ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അയാളായതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. എന്താ അയാൾ ഒരു വെസൽ ടീം ക്യാപ്റ്റൻ അല്ലേ, എന്താ അയാളായതുകൊണ്ട്? നിങ്ങൾ ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെന്താ വെച്ചാൽ ഇന്നിപ്പോൾ നോക്കണം, ഇത് രാവിലെയൊക്കെ ഇംഗ്ലീഷോട് ഇംഗ്ലീഷ്. ഭഗവാനെ, ഒനിയിലൊക്കെ എത്ര നേരം. ബിഗ് ബോസ് ഒരു കഴിവ് കെട്ട ബിഗ് ബോസാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞവൻ ഇപ്രാവശ്യം കഴിവ് കെട്ടവനാണ്. അല്ലെങ്കിൽ ഇവന്മാർ ഇങ്ങനെ ഇംഗ്ലീഷ് അതിനുള്ളിൽ പറഞ്ഞു നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു രീതിയിൽ അവിടെ സംസാരിക്കില്ലേ? എനിക്കതിന് സത്യം പറഞ്ഞ ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലീഷും ഹിന്ദിയും മാത്രം സംസാരിച്ച്. അരെ നമുക്കൊക്കെ നന്നായിട്ട് ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ സംസാരിക്കാൻ അറിയണവരാണ് ഇത് കാണുന്നത്. പക്ഷെ അറിയാത്തവർ മലയാളം ബിഗ് ബോസ് എന്നുള്ള രീതിയിൽ കാണുന്നുണ്ടായിരിക്കും. അത് ഇന്ന് രാവിലെ തൊട്ട് അതിൻ്റെ കഥ ഒരു ജാതി. പിന്നെ ബിന്നിയും ഷാനവാസും നല്ലൊരു ഇട. ഞാൻ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ എനിക്ക് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ പെട്ടെന്ന് ഇപ്പോൾ മെമ്മറിയിൽ നിന്ന് എടുത്ത്, അതും ഈ പറഞ്ഞ പോലെ ചപ്പാത്തി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. രണ്ടുപേരും വീട്ടുകാരെ പറയുന്ന സിറ്റുവേഷൻ, നിങ്ങളുടെ ഭാര്യയല്ല, ഷാനവാസിൻ്റെ ഭാര്യയല്ല എന്ന് പറയുന്നുണ്ട്, നിൻ്റെ കെട്ടിയോൻ പെൺകൊണ്ടെന്നുള്ള ഷാനവാസ് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചില കലാപരിപാടികൾ അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ കൂട്ടിക്കുഴയ്ക്കുന്നില്ല. എന്തായാലും ഇതാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും ടാസ്ക് റദ്ദാക്കിയിട്ടുണ്ട്. സന്തോഷമായില്ലേ? സത്യം പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമായില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമായി. ഞാൻ ഈ സീസണിലെ ടാസ്കുകൾ ഞാനൊന്നും എൻജോയ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ സീസണിലൊക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോൻ്റെ ഒരു ഫാനായിട്ടുള്ള ഞാൻ, എനിക്ക് ഇപ്രാവശ്യം ടാസ്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം അതിൻ്റെ ഉള്ളിലേക്ക് ഇതെല്ലാം കുളമാക്കും എന്നും പറഞ്ഞ് കച്ച കെട്ടിപ്പോയിട്ടുള്ള വാഴക്കൂട്ടങ്ങളുണ്ട്. വാഴക്കൂട്ടം ഞാൻ പറയുന്നില്ല, ഇത് കുളമാക്കാൻ പോയിട്ടുള്ള കുറേ കച്ചറ കൂതറ ടീംസിനെ കൊണ്ട് ഒരു ടാസ്കും മര്യാദയ്ക്ക് എങ്ങനെ കളിക്കണം എന്നറിയില്ല. എന്തൊക്കെ ആദ്യം നോക്കുന്നത് കൊളാക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ടാസ്ക് റദ്ദ് ചെയ്തു. എന്നിട്ട് ഇപ്പോൾ അത് വെച്ച് താടിക്കൈ കൊടുത്ത് വായ പൊളിച്ചിരിക്കുന്നുണ്ട് അവിടെ. അവർക്കിങ്ങനെ അത് ഇരുന്നാൽ മതി അതൊന്നും പറഞ്ഞിട്ട്. എന്തായാലും സത്യം പറഞ്ഞാൽ നന്നായി, എനിക്ക് സന്തോഷമായി പേഴ്സണലി. സാധാരണ ഇതിൽ ബിഗ് ബോസിൽ ടാസ്ക് വരിക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സന്തോഷം, കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് പറയാനുണ്ടാവുമല്ലോ. ഇതല്ല, ഇത് കൊളാക്ക് എങ്ങനെയാണ് നോക്കിയിട്ട് മനസ്സിലാവില്ല. കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കുമായിട്ട് വയ്യ. നമുക്ക് സംസാരിക്കാനും നമുക്ക് കാണാനും എൻജോയ് ചെയ്യാനും. ഈ പ്രശ്നങ്ങളാണെങ്കിൽ തന്നെ അത് എൻജോയ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. പ്രശ്നങ്ങളാണെങ്കിൽ തന്നെ നമ്മൾ കാണുന്നൊരു സംഗതി ഇല്ലേ, അല്ലേ?
This is what is my opinion is കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. അനീഷിന് സപ്പോർട്ട് കൂടുകയാണ്, അതിൽ യാതൊരു സംശയമില്ല. അവിടെ ആദിലയുടെ കാലിലടിത്ത മണ്ണ് ഒലിച്ചു പോയിട്ട് അറിഞ്ഞിട്ടില്ല. ആദിലയുടെ കാലിലടിത്ത് ഒലിച്ചു പോയത് വേറെ പലരും അറിഞ്ഞിട്ടില്ല. അവരെ വിചാരം വേറെ എന്തോ ആണെന്നുള്ളതാണ്. യെസ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.